സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന പേരാണ് santhosh varkey. ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം ഏറെ നാളുകളായി വാർത്താ പ്രാധാന്യം നേടുന്നുമുണ്ട്. തിയേറ്ററുകൾക്ക് മുന്നിൽ സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവെച്ചും സിനിമാ താരങ്ങളെക്കുറിച്ച് സംസാരിച്ചുമാണ് ആറാട്ടണ്ണൻ മീഡിയകളുടെ ശ്രദ്ധ നേടുന്നത്. ഒന്നിലേറെ തവണ വിവാദങ്ങളിലും santhosh varkey അകപ്പെട്ടിട്ടുണ്ട്. നിത്യ മേനോൻ സന്തോഷ് വർക്കിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഏറെ ചർച്ചയായിരുന്നു. പ്രണയാഭ്യർത്ഥന നടത്തി നിരന്തരം ശല്യപ്പെടുത്തിയെന്നും സഹികെട്ട താനും കുടുംബവും പോലീസിൽ പരാതിപ്പെടാൻ വരെ തുനിഞ്ഞെന്നുമായിരുന്നു നിത്യ മേനോൻ പറഞ്ഞത്. എന്നാൽ ശല്യപ്പെടുത്തിയതല്ലെന്നും തന്റെ ഇഷ്ടം പറഞ്ഞതാണ് എന്നുമായിരുന്നു സന്തോഷ് വർക്കിയുടെ വാദം. ഇപ്പോഴിതാ സന്തോഷ് വർക്കിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ sabumon. മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ് santhosh varkey എന്നും ഇത്തരം ആളുകൾക്ക് മീഡിയയിൽ പ്രാധാന്യം നൽകരുതെന്നും sabumon അഭിപ്രായപ്പെട്ടു. ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന ഇവന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. നടൻ നന്ദുചേട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കെ കൈ കൊടുത്തു പോകുമ്പോൾ പുറത്ത് തട്ടി. ഞാൻ നന്ദുചേട്ടനെ കണ്ടപ്പോൾ അവന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. ഞാനത് ചെയ്തിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ തെറി പറയാൻ. അത് വേറൊരു ലോകമാണടേ എന്നും നന്ദുചേട്ടൻ മറുപടി നൽകി. ആരാണവൻ? എന്റെ പുറത്താണ് തട്ടിയിരുന്നതെങ്കിൽ ചെപ്പ ഞാൻ അടിച്ചു തിരിച്ചേനെ. അവന് എന്തധികാരമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു കയറാനുള്ളത്? അയാളുടെ മാനസിക നില ശരിയല്ല. മീഡിയ ഇങ്ങനെയൊരാൾക്ക് പ്രാധാന്യം നൽകുന്നത് ശരിയല്ലെന്നും sabumon പറഞ്ഞു. മീഡിയ അവരെ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നു. പുള്ളിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് നിർബന്ധമാണോ? നിത്യ മേനോൻ എന്ന നടിയെ നിരന്തരം ശല്യം ചെയ്തു. എന്റെ വീട്ടിലെ പെൺകുട്ടിയോടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവനെ കൊന്നിട്ട് ഞാൻ ഇന്ന് ജയിലിലാണ്. ആ പെൺകുട്ടിയെ നിരന്തരം ശല്യം ചെയ്തു. അവർ ഫോൺ നമ്പർ മാറ്റുന്നു. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അവൾ നിരസിച്ചതിന്റെ പേരിൽ അവൻ ഒരു ദിവസം ആസിഡ് ഒഴിച്ചാൽ എന്തു ചെയ്യുമെന്നും sabumon ചോദിക്കുന്നു. ഒരു മനുഷ്യൻ ഭയന്ന് ജീവിക്കുന്ന അവസ്ഥ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഓൺലൈൻ മീഡിയ ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ടെന്നും sabumon അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് sabumon സന്തോഷ് വർക്കിയെ കുറിച്ച് തുറന്ന് സംസാരിച്ചത്. നിത്യമേനോൻ തന്നെ കുറിച്ച് സംസാരിച്ചത് കേട്ട് അവരോട് തനിക്കുള്ള ഇഷ്ടം പോയെന്നാണ് santhosh varkey പറയുന്നത്. എന്തായാലും സാബുവിന്റെ ഈ പ്രതികരണം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.